ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. 0% പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
ജില്ലയിലെ കൗമാര കലാമാമാങ്കത്തിന് വണ്ടൂരിൽ തിരശീല ഉയർന്നു. ആദ്യ ദിനമായ ചൊവ്വാഴ്ച 11 വേദികളിൽ ഉൾപ്പെടെ 33 സ്റ്റേജുകളിലാണ് മത്സരങ്ങൾ നടന്നത്. രചനാ മത്സരങ്ങൾക്ക് പുറമെ ചില സ്റ്റേജ് മത്സരങ്ങളും അരങ്ങേറി.
എല്ലാം നിനക്കായിരുന്നു വാതാത്മജൻ ചൊല്ലെഴും യുദ്ധങ്ങൾ വെന്നതും ദ്രൗപദിയെല്ലാം നിനക്കായിരുന്നു വാതാത്മജൻ ചൊല്ലെഴും.
സഭയിലിറങ്ങി കളിക്കുന്നേരം ഗുരുക്കന്മാർ തുണക്കണേ. ഗുരുക്കന്മാരുടെ തുണയില്ലെങ്കിൽ.
വേദി 5-ൽ പൂരക്കളി, 6-ൽ പരിചമുട്ട് യക്ഷഗാനം, 7-ൽ കഥകളി സംഗീതം കഥകളി, 8-ൽ കേരള നടനം, 11 മദ്ദളം, മൃദംഗം, തബല, 12-ൽ ഓട്ടംതുള്ളൽ, 13-ൽ മലപ്പുലയാട്ടം, പളിയനൃത്തം, 17-ൽ പാഠകം, 18-ൽ തമിഴ് പദ്യം ചൊല്ലൽ, പ്രസംഗം, 21 തിരുവാലിയിൽ ബാൻഡ് മേളം എന്നിവയാണ് അരങ്ങേറിയത്. 22 റൂമുകളിൽ സജ്ജമാക്കിയ വേദികളിൽ രചനാ മത്സരങ്ങളും നടന്നു. വൈകിട്ടോടെയാണ് ഉദ്ഘാടന സമ്മേളനം നടന്നത്. ഉച്ചയ്ക്ക് ശേഷം വീശിയ ശക്തമായ കാറ്റിലും മഴയിലും ഭക്ഷണപ്പന്തൽ പൊളിഞ്ഞു വീണു. വെള്ളം കയറിയതിനാൽ 13-ാം വേദിയിലെ മത്സരങ്ങൾ മാറ്റിവെച്ചു. News bureau, Wandoor.